Hello traders, welcome back to our channel. നമ്മുടെ ചാനലിൽ nifty ആൻഡ് bank nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു അന്നത്തെ മാർക്കറ്റ്? സി കംപ്ലീറ്റ്ലി എന്താ പറയുക, രാവിലെയൊക്കെ വെറുതെ ഒരു പിന്നെ വെച്ച് താങ്ങുക എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു ഭയങ്കര സ്ലഗിഷ് ആയിട്ടുള്ള ഒരു മാർക്കറ്റായിരുന്നു അല്ലേ? ഞാനത് കഴിഞ്ഞിട്ട് രണ്ട് മണിക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty യിൽ nifty ബാങ്കിൽ ഇൻഫാക്ട് നല്ലൊരു പുഷ് മുകളിലേക്ക് കാണാൻ പറ്റി. ആൻഡ് അത് സസ്റ്റെയിൻ ആവില്ല. ആൻഡ് അഗെയിൻ മാർക്കറ്റ് താഴത്തേക്ക് തന്നെ വന്നു. ആൻഡ് ആ ഒരു റേഞ്ചിൽ തന്നെ മാർക്കറ്റ് നിന്ന് സ്റ്റക്കായി എന്നുള്ളതാണ്. അഗെയിൻ സിമ്പിളായിട്ട് മാർക്കറ്റ് പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങളൊന്ന് ട്രേഡ് ചെയ്യും, ഞാനൊന്ന് കാണട്ടെ എന്നുള്ള ലെവലിലുള്ള മാർക്കറ്റാണ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഇൻഫാക്ട് ഇന്നലെ ഒരു എനിക്കൊരു കമൻറ്റ് ഉണ്ടായിരുന്നു നമ്മുടെ വീഡിയോയുടെ താഴെയായിട്ട്, എല്ലാ ദിവസവും നിങ്ങൾ ഈ ചാർട്ടിൽ കൺഫ്യൂഷൻ എന്ന് പറയുന്നുണ്ട്, but Nifty day by day ഹൈയിലാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ in the sense market day by day all time ഹൈയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. സത്യമാണ് പറഞ്ഞിട്ടുള്ളത്, സത്യം തന്നെയാണ് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. nifty ഡേ ബൈ ഡേ ഹൈയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. But what I am asking is, എവിടെയാണ് നമ്മുടെ trading ഓപ്പർച്യൂണിറ്റി എന്നുള്ളതാണ്. ഇന്നലത്തെ ചാർട്ടാവട്ടെ, ആൻഡ് ഇൻഫാക്ട് ഞാൻ മിഞ്ഞാത്ത ചാർട്ടിലൊക്കെ ക്ലിയർ ആയിട്ട് ഇന്നലത്തെ പിന്നെ ടോക്കിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, nifty യിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് ചെറിയ ചെറിയ ട്രേഡുകൾ വരുന്നുണ്ട്. ബട്ട് ഇൻഫാക്ട് എന്നെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ bank nifty മാത്രം ട്രേഡ് ചെയ്യുന്ന ഒരാളാണ്. nifty യുടെ ലെവൽസ് ഞാൻ പറയാറുണ്ട്, ആ ഒരു ലെവലിൻ്റെ മുകളിൽ ബൈയിങ് ആണെന്ന് പറയാറുണ്ട്. എല്ലാ ദിവസവും ടാർഗറ്റുകൾ അച്ചീവ് ആവുന്നുണ്ട്. ഇൻഫാക്ട് ഇന്നത്തെ ദിവസം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എസ് എൽ ആയിരിക്കും വന്നിട്ടുണ്ടാവുക. ആൻഡ് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടാർഗറ്റ് വന്നിട്ടുണ്ട്. ബട്ട് bank nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എസ് എൽ ആയിരിക്കും വന്നിട്ടുണ്ടാവുക. ആൻഡ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ബട്ട് നമുക്കൊരു ആസ് എ ഓപ്ഷൻ ബയർ നമുക്ക് ക്ലിയർ ആയിട്ടുള്ള ഒരു ട്രേഡ് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇന്നും nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൈയിൽ തന്നെയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ബട്ട് ഇൻഫാക്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്യാൻഡിൽ വൈസ് റെഡ് ആയിരിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഓപ്പൺ ചെയ്തു, അതിൻ്റെ താഴെ തന്നെയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ബട്ട് ഇന്നത്തെ ക്ലോസിനേക്കാളും മുകളിൽ തന്നെയാണ് ഇന്നും ഉള്ളത്. ഓൾ ടൈം ഹൈ ആണോ എന്ന് വെച്ചാൽ ഓഫ് കോഴ്സ് ഇന്നും ഒരു all time high market create ചെയ്തിട്ടുണ്ടെന്ന് തന്നെ പറയാം. ബട്ട് നമുക്ക് ട്രേഡ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഇല്ല എന്നുള്ളതാണ്. ഇൻഫാക്ട് ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ ലെവൽസ് മാർക്ക് ചെയ്തിട്ട് ഞാൻ ക്ലിയർ ആയിട്ട് നിങ്ങൾക്കൊരു വോയിസ് അയച്ചിട്ടുണ്ട്. മാർക്കറ്റിൽ ഒരു കാരണവശാലും അഗ്രസീവ് ആയിരിക്കേണ്ട കാര്യമില്ല. മാർക്കറ്റ് സ്റ്റിൽ ആ ഒരു റേഞ്ചിനകത്ത് തന്നെയാണുള്ളത്. ആൻഡ് ഒരു ട്രേഡ് കിട്ടിക്കഴിഞ്ഞാൽ, ഒരു എസ് എൽ കിട്ടിക്കഴിഞ്ഞാൽ നിർത്തിക്കൂടുക എന്നുള്ള രീതിയിൽ ക്ലിയർ ആയിട്ട് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇൻഫാക്ട് ഇന്നും അത് തന്നെയാണ് സംഗതി ഉണ്ടായിട്ടുള്ളത്. മാർക്കറ്റിൽ പ്രോപ്പറായിട്ടൊരു ട്രെൻഡ് നമുക്ക് കാണാൻ പറ്റുന്നില്ല, പ്രോപ്പറായിട്ടൊരു ട്രേഡിനെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് വരും ദിവസങ്ങളിലേക്കും എനിക്കിത് മാത്രമേ പറയാനുള്ളൂ. കാരണം ചാർട്ട് എന്നോട് പറഞ്ഞു തരുന്നത് ഇങ്ങനെയാണ്. ഒരു അനാലിസിസ് അനലിസ്റ്റ് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പിന്നെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരാളെന്ന് പറയുമ്പോൾ ആ ഒരു പോയിന്റ് ഓഫ് വ്യൂ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണോ അത് നിങ്ങളെ വാൺ ചെയ്യുക എന്നുള്ളതാണ്. മാർക്കറ്റിൽ ഇങ്ങനെ ഇന്ന കാര്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് കോഷ്യസ് ആയിരിക്കുക എന്നുള്ള കാര്യങ്ങൾ വാൺ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. ആൻഡ് അതിൻ്റെ കൂടുതൽ എന്താണോ എനിക്കറിയാവുന്ന ചാർട്ട് റീഡിങ് സ്കില്ല് അത് വെച്ചിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്നത്തെ രാവിലത്തെ അടക്കമുള്ള ട്രേഡുകൾ ഞാൻ നിങ്ങളടുത്ത് ഷെയർ ചെയ്തിട്ടുള്ളത്. ഇൻഫാക്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞ സി, ഏറ്റവും സിമ്പിളായിട്ട് എന്താണ് അൾട്ടിമേറ്റ്ലി ഉണ്ടാകുന്ന കാര്യം എന്താണെന്നറിയോ? നമുക്ക് രണ്ട് സൈഡിലേക്കും എസ് എൽ വരുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. ചില ദിവസങ്ങൾ അങ്ങനെയും വരും. ബട്ട് എന്നാലും മോസ്റ്റ് ഓഫ് the കേസസിലും നമ്മൾ നമ്മൾ തന്നിട്ടുള്ള ലെവൽസ് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലെ ഡാറ്റാസ് ഉണ്ട്. എത്രയോ ബാക്കിലേക്ക് പോയാലുള്ള ഡാറ്റാസ് വരെ നിങ്ങളുടെ കയ്യിലുണ്ട്. അത് വെച്ചിട്ട് നിങ്ങൾക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു പോയിന്റിൽ പോലും നമുക്ക് എന്താവുന്നില്ല, സിയിലും പിയിലും ട്രേഡ് വരിക എന്നുള്ളൊരു പരിപാടി നടക്കുന്നില്ല. ഇൻ the sense ഒരു എസ് എൽ കിട്ടി, അതോടുകൂടി ഞാൻ സിയിലേക്ക് മാറി, അവിടെ എസ് എൽ കിട്ടി, അതേ പോയിന്റിൽ ഞാൻ പിയിലേക്ക് മാറി, അങ്ങനെയുള്ളൊരു കണ്ടീഷനിലേക്ക് നമ്മൾ വരുന്നില്ല. ട്രേഡ് നമുക്ക് വരുന്നുണ്ട്, എസ് എൽ നമുക്ക് വരുന്നുണ്ട്, ബട്ട് എന്നാലും നമുക്കൊരു ഡയറക്ഷനിലേക്ക് മാത്രമേ നമ്മൾ പോകുന്നുള്ളൂ, ഒരു ഡയറക്ഷനിലേക്കുള്ള എസ് എൽ മാത്രമേ നമ്മൾ കിട്ടുന്നുള്ളൂ. ആൻഡ് മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റിന് മുമ്പിൽ നമ്മൾ ഫെയിലിയർ ആവുന്നില്ല. അങ്ങനെ ഫെയിലിയർ ആയി കഴിഞ്ഞാലാണ് നമുക്ക് കോൺഫിഡൻസ് ലോസ് ആവുക എന്ന് പറയുന്നത്. സോ അൾട്ടിമേറ്റ്ലി കോൺഫിഡൻസ് ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് ഈ ഒരു ഗെയിം പിന്നെ ഇൻ ടോട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ് ഓഫ് മീ എനിക്ക് അത്രയേ ഉള്ളൂ. കോൺഫിഡൻസ് ഗെയിൻ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് പിന്നെ ട്രേഡിങ്ങിൻ്റെ ഏറ്റവും വലിയ ഗോള് എന്ന് പറയുന്നത്. ആൻഡ് അത് ഗെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് ശ്രമിക്കാനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഇതാണ്. മാർക്കറ്റിൽ ക്ലിയർ ഓപ്പർച്യൂണിറ്റി ഇല്ല എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ മാർക്കറ്റിലധികം ബലം പിടിക്കാൻ നിൽക്കാണ്ടിരിക്കുക എന്നുള്ളതാണ്. ആൻഡ് ഇത് പറയുമ്പോൾ തന്നെ എഗെയിൻ ഞാൻ നാളത്തേക്കുള്ള വീണ്ടും പറയാണ്, എഗെയിൻ മാർക്കറ്റിൽ സ്റ്റിൽ ആ ഒരു റേഞ്ച് തന്നെയാണ്. താഴത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ fifty thousand fifty one thousand two hundred എന്നുള്ള ലെവലിൽ നമുക്ക് പറയാൻ പറ്റും. ഓൺ the upper side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ fifty one five fifty or six hundred എന്നുള്ള ലെവലിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഇന്ന് മാർക്കറ്റിൽ പിന്നെ മോർണിംഗിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു വോയിസിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈവൻ നിങ്ങളൊരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ട്രേഡിനെ ഒഴിവാക്കുക എന്നുള്ളത് തന്നെയായിരിക്കും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പിന്നെ ഡിസിഷൻ എന്ന് പറയുന്നത്. അതും ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം, എനിക്ക് ഓർമ്മയില്ല. അതോ ഇന്നലത്തെ വീഡിയോയിലാണെന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ഇന്നത്തെ ആളാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ കമൻറ്റ് വായിക്കുമ്പം എനിക്കൊന്ന് റീ റീകളക്ട് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞു വന്ന കേസ് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഏകദേശം twenty five zero twenty five two fifty അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് എന്നുള്ളൊരു ബേസ് ലെവലിൽ നമ്മൾ എടുക്കേണ്ടതുണ്ട്. അവിടുന്ന് താഴത്തേക്ക് വന്നാലും ട്വൻറ്റി ഫൈവ് തൗസൻഡ് എന്നുള്ള ലെവൽ അവിടെയുണ്ട്. ആൻഡ് അത്ര ഒരു ഗ്രേറ്റ് മാർക്കറ്റ് ആണോ ടു ട്രേഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്ന് തന്നെയാണ് ഉത്തരം. നിങ്ങൾക്ക് എല്ലാവർക്കും അത് തന്നെയായിരിക്കും ഉത്തരമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ അതല്ലാണ്ട് ഇതും നല്ലൊരു trading മാർക്കറ്റാണ് എന്ന് പിന്നെ ചിന്തയുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾ എങ്ങനെയാണ് മാർക്കറ്റിനെ കാണുന്നത് എന്നുകൂടി ഒന്ന് പിന്നെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അത് കളിയാക്കാനൊന്നുമല്ല കേട്ടോ, എന്താണൊരു ഡിഫറെൻറ്റ് അപ്രോച്ച് നിങ്ങൾ കാണുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. സോ ഇങ്ങനെയൊക്കെയാണ് മാർക്കറ്റിൻ്റെ ഓവറോൾ ഔട്ട്ലുക്കുകളുള്ളത്. ആൻഡ് എഗെയിൻ വരും ദിവസങ്ങളിലേക്ക് കാണുന്നുണ്ടെങ്കിലും ഇത് തന്നെയാണ് മാർക്കറ്റിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത്. എഗെയിൻ ഈ ഒരു റേഞ്ചിൻ്റെ താഴെയോ മുകളിലോ ഒക്കെ ആയിട്ട് പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസോ കാര്യങ്ങളോ കിട്ടി കണ്ടിന്യൂഷനൊക്കെ കിട്ടിയാൽ മാത്രമേ നമുക്കൊരു ഡയറക്ഷണൽ വ്യൂവിനെ മാർക്കറ്റിൽ പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. അതുവരെയുള്ളത് സെല്ലേഴ്സിൻ്റെ മാർക്കറ്റാണെന്നുള്ളത് മനസ്സിലാക്കുക. മാർക്കറ്റിൽ എല്ലാവർക്കും അവസരങ്ങൾ ഈക്വൽ ആണെന്നുള്ളത് മനസ്സിലാക്കുക. കാരണം മാർക്കറ്റ് ഒരു സീറോ സം ഗെയിമാണ് എന്ന് പറയുമ്പം നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്, മാർക്കറ്റിന് പുറത്തുനിന്ന് കാശ് വരുന്നില്ല, സെല്ലേഴ്സിൻ്റെയും ബയേഴ്സിൻ്റെയും പോക്കറ്റുകൾ തമ്മിൽ എക്സ്ചേഞ്ച് ചെയ്യപ്പെടുകയാണെന്നുള്ളത് അല്ലേ. സോ അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ഇത് ബയേഴ്സിന് കയ്യിലുള്ള കാശ് സെല്ലേഴ്സ് കളക്ട് ചെയ്യുന്ന സമയമാണ്. ആൻഡ് സെല്ലേഴ്സിൻ്റെ കാശ് ബയേഴ്സ് കളക്ട് ചെയ്യുന്ന മാർക്കറ്റ് എന്ന് പറയുന്നത് ട്രെൻഡിങ് മാർക്കറ്റാണ്. ആ ട്രെൻഡിങ് മാർക്കറ്റിലേക്ക് മാർക്കറ്റ് എത്തേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ആസ് എ ബയ്യർ എനിക്ക് അവിടെ ഓപ്പർച്യൂണിറ്റി ഉണ്ടാവുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. ആൻഡ് ഇന്ന് എൻ്റെ ട്രേഡ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു ട്രേഡ് മാത്രമാണ്, വളരെ മൈന്യൂട്ടായിട്ടുള്ള ട്രേഡ്. അത് ആ ട്രേഡ് എന്തുകൊണ്ട് വന്നു എന്ന് ചോദിച്ചാൽ ഇന്നത്തെ ആ ഒരു ബ്രേക്ക് ഔട്ട് ഉണ്ടായില്ല, രണ്ട് മണിയുടെ ക്യാൻഡിൽ ഉണ്ടായില്ല. ആ ഒരു ക്യാൻഡിൽ കഴിഞ്ഞതോടുകൂടിയാണ് ഞാൻ എൻ്റെ ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നത്. ആൻഡ് അതിനുശേഷം മാർക്കറ്റ് ചെറുതായിട്ടൊന്ന് മുകളിലേക്ക് മൂവ് ചെയ്തു. ബട്ട് കണ്ടിന്യൂവേഷൻ, അതായത് അത്രയും ഹ്യൂജ് മൊമെൻറ്റം ക്യാൻഡിൽ കണ്ടിന്യൂവേഷൻ കിട്ടുന്നില്ല എന്ന് കണ്ടതോടുകൂടി ഞാൻ എന്ത് ചെയ്തു, കോസ്റ്റിലേക്ക് എസ് എല്ലിനെ കയറ്റി വെച്ചു. ആൻഡ് എസ് എൽ ഹിറ്റാക്കി കോസ്റ്റിൽ ഇറങ്ങിപ്പോന്നു. കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു പൈസ ഗ്രീന് മാത്രം, അതായത് ബ്രോക്കറേജ് കൊടുക്കാനുള്ള ഒരു കാശ് മാത്രം മുകളിലേക്ക് വെച്ചിട്ട് എസ് എൽ ഹിറ്റാക്കിച്ചിട്ട് അവിടുന്ന് ടാറ്റ ബൈ ബൈ എന്ന് പറഞ്ഞിട്ട് പോന്നു. ആൻഡ് എൻ്റെ ഏറ്റവും നല്ല ട്രേഡ് എന്ന് വന്നിട്ടുണ്ടായിരുന്നത് ഗോൾഡിനകത്തായിരുന്നു. ഗോൾഡിനകത്ത് ബ്ലാസ്റ്റിംഗ് ട്രേഡുകൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മുടെ സെറ്റപ്പ് പ്രകാരം നല്ല ട്രേഡുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മുടെ എ ഒ ടി ഫാമിലി ഉള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ആൻഡ് അതുപോലെ തന്നെ വെബിനാറിൽ ജോയിൻ ചെയ്തിട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിലും ക്ലിയർ ആയിട്ട് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ആൻഡ് ഒരു വെബിനാർ പെൻഡിങ് ഉണ്ട്, മറന്നിട്ടുള്ള കാര്യമല്ല. നമ്മൾ എന്തായാലും ഇത് പ്ലാൻ ചെയ്യുന്നുണ്ട്, അടുത്ത ദിവസങ്ങൾ തന്നെ പ്ലാൻ ചെയ്യും. ആൻഡ് അത് വെച്ചിട്ട് പിന്നെ to be frank capital double ആക്കിയിട്ടുള്ള ആളുകൾ പതിനേഴ് ദിവസം കൊണ്ട്, ഇപ്പം എൻ്റെ മുമ്പിൽ എൻ്റെ സ്റ്റുഡൻറ്റ് വന്നിരുന്നു, അവൻ ഫസ്റ്റ് വെബിനാറിൽ ജോയിൻ ചെയ്തിട്ടുള്ള ആളായിരുന്നു. പുള്ളിക്കാരൊക്കെ വെറും പതിനേഴ് ട്രേഡ് കൊണ്ടൊക്കെയായിട്ട് ക്യാപിറ്റൽ ഡബിളായി രണ്ട് ദിവസം ക്ലാസ്സിൽ വന്നിട്ട് ക്യാപിറ്റൽ ഡബിൾ ആക്കിയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. ആ ഒരു സ്ട്രാറ്റജി മാത്രം വെച്ചിട്ട് അത്രത്തോളം ബ്ലാസ്റ്റ് ആയിട്ടുള്ള ട്രേഡുകൾ നമുക്ക് കിട്ടുന്നുണ്ടെന്നുള്ളതാണ് ഈ സി ഞാൻ പറയുന്നത്. ഞാൻ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ കണ്ടുപിടിച്ചിട്ടുള്ള ഒരു സ്ട്രാറ്റജിയുടെ മേന്മ പറയുന്നതല്ല, ഞാൻ പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. നമുക്ക് ഓപ്പർച്യൂണിറ്റി എല്ലായിടത്തും ഉണ്ട്. ഞാൻ പറയുന്ന ക്രക്സ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഒരിക്കലും എൻ്റെ ഞാൻ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ടുള്ള ഒരു സ്ട്രാറ്റജിയിലേക്കോ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ അതിനകത്തേക്ക് ട്രേഡ് ചെയ്യാൻ വരാനോ ഒന്നുമല്ല ഞാൻ വിളിക്കുന്നത്. പറയുന്ന കേസ് ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ആകത്തുക എന്ന് പറഞ്ഞാൽ, സം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓപ്പർച്യൂണിറ്റി എല്ലായിടത്തും ഉണ്ടെന്നുള്ളതാണ്. അതിനെ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. nifty bank nifty മാത്രമല്ല നമുക്ക് കാശ് തരുന്നത്. ഇൻഫാക്ട് സ്റ്റോക്കിലാണെന്നുണ്ടെങ്കിലും ഗോൾഡിലാണെന്നുണ്ടെങ്കിലും ഫോറക്സിലാണെന്നുണ്ടെങ്കിലും പിന്നെ എല്ലായിടത്തും നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നമ്മൾ എന്താ പറയുക, സിസ്റ്റമാറ്റിക്കൽ വേയിലേക്ക് പോവുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. എസ് എൽ കിട്ടുന്ന ദിവസമാണ് അല്ലെങ്കിൽ എൻ്റെ മാർക്കറ്റ് അല്ല, ക്ലിയർ ഡയറക്ഷൻ ഇല്ല എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ മാർക്കറ്റിനോട് ഗുസ്തി പിടിക്കുന്നത് മാറ്റി വെക്കുക എന്നുള്ളത് മാത്രമാണ്. ആൻഡ് ഞാൻ ഈ പറയുന്നത് എല്ലാവർക്കും റിലേറ്റ് ആവും. സിമ്പിളായിട്ട് ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ലോസ് ഉണ്ടാക്കിയിട്ടുള്ളത് സൈഡ് വേസ് മാർക്കറ്റിലാണോ ട്രെൻഡിങ് മാർക്കറ്റിലാണോ? ഇത്രമാത്രം നിങ്ങൾ നിങ്ങളോടൊന്ന് ചോദിച്ചാൽ മതി. എല്ലാവരും പറയുന്ന ഉത്തരം എന്ന് പറയുന്നത് സൈഡ് വേസ് മാർക്കറ്റ് എന്നുള്ളതായിരിക്കും, അല്ലേ? ഇനി അതിന് അഭിപ്രായ പിന്നെ എതിരഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സോ എല്ലാവരും ലോസ് ഉണ്ടാക്കുന്നത് സൈഡ് വേസ് മാർക്കറ്റാണ്. So once side ways market ആണ് എന്ന് മനസ്സിലാക്കിയിട്ട് മാറി നിൽക്കാൻ പറ്റിക്കഴിഞ്ഞാൽ, എൻ്റെ സൈക്കോളജിനെ ആ ഒരു ലെവലിലേക്ക് എനിക്ക് ബിൽഡപ്പ് ചെയ്തെടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഞാൻ ഈ ആവശ്യമില്ലാത്ത ലോസുകളിൽ നിന്ന് മാറുകയാണെന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഞാൻ ഇപ്പം പിന്നെ ഇന്നത്തെ എന്നുള്ളത് മാത്രമല്ല, കഴിഞ്ഞ ഒരാഴ്ചത്തെ ദിവസം bank nifty യുടെ കേസ് മാത്രമാണ് ഞാൻ എടുക്കുന്നത്, nifty യിലേക്ക് ഞാൻ പോകുന്നില്ല. കുറച്ച് ട്രെൻഡുകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. സോ കഴിഞ്ഞ ഒരാഴ്ചയിൽ ഞാൻ മാർക്കറ്റിനോട് ഗുസ്തി പിടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും? ഒരാഴ്ച കൊണ്ട് അല്ലെങ്കിൽ എട്ട് trading ഡേ കൊണ്ട് എൻ്റെ അക്കൗണ്ട് രണ്ട് പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യമോ റീചാർജ് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് ഞാൻ വരും. ആ സമയത്ത് ഞാൻ അടങ്ങിയിരുന്ന് കഴിഞ്ഞാൽ ട്രെൻഡിങ് മാർക്കറ്റ് വരുമ്പോഴും ട്രേഡ് ചെയ്യാനുള്ള ഫണ്ട് എൻ്റെ അക്കൗണ്ടിലുണ്ടാവും. ഒരു ട്രേഡ് ഞാൻ എടുത്തു, എസ് എൽ ആയി, ഓക്കെ ഫൈൻ, തീർന്നു പരിപാടി. ഞാൻ അതുമായിട്ട് എനിക്ക് മാർക്കറ്റിനെ കുറിച്ച് ഒന്നും അറിയില്ല, ഞാനും stock market ഉം തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പിറ്റത്തെ ദിവസം നേരം വെളുത്ത് ഒരു ട്രേഡ് എടുത്തു, അതോടുകൂടി പരിപാടി വൈൻഡപ്പ് ചെയ്തു. അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ ലോസുകൾ മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. നമുക്കൊരു പിന്നെ എന്താ പറയുക, വൺസ് മാർക്കറ്റ് ട്രെൻഡിങ് ഫേസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ ലോസൊക്കെ ഒന്നോ രണ്ടോ trading ഡേ കൊണ്ട് നമുക്ക് റിക്കവർ ചെയ്തെടുക്കാനും പറ്റും. ഇത്രയും ദിവസമായിട്ടൊരു ടൈറ്റ് റേഞ്ച് മാർക്കറ്റ് ആയതുകൊണ്ട് തന്നെ ഇനി വരുന്ന എക്സ്പയറി, നാളെ കഴിഞ്ഞ് മറ്റന്നാൾ nifty ബാങ്കിൻ്റെ എക്സ്പയറിയാണ്. ആ എക്സ്പയറിയൊക്കെ നമുക്ക് പിന്നെ നല്ല ട്രേഡുകൾ കിട്ടാനുള്ള സാധ്യത അവിടെ ഉണ്ടെന്നുള്ളതാണ്. കാരണം പിന്നെ കണ്ടിന്യൂസ് ആയിട്ടൊരു ടൈറ്റ് റേഞ്ചിലാണ് മാർക്കറ്റ് ഉള്ളത്. സോ ബ്രേക്ക് ഔട്ടോ ബ്രേക്ക് ഡൗണോ കാര്യങ്ങളൊക്കെ സംഭവിക്കാനുള്ള സാധ്യത അവിടെയുണ്ട്. സോ ഇത് മനസ്സിലാക്കിയിട്ട് അടങ്ങിയിരിക്കുക. In daily time frame chart proper ഒരു റേഞ്ചിലാണ് മാർക്കറ്റിലുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക, മാർക്കറ്റിനോട് ഗുസ്തി പിടിക്കാണ്ടിരിക്കുക. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സോ നമുക്ക് നേരെ ചാർട്ടിലേക്ക് പോകാം. എങ്ങനെയൊക്കെ ആയിരിക്കണം നമ്മളുടെ ആസ് പെർ ചാർട്ട്, എങ്ങനെയായിരിക്കണം നമ്മളുടെ കണ്ടീഷൻ ഉണ്ടാവേണ്ടത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് പിന്നെ ചാർട്ടിലാണ്. ഇന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടെന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഈ ലെവലായിരുന്നു, ഒന്ന് ലോവർ ലെവൽ ഈ ഒരു പിന്നെ ലെവൽസ് ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആൻഡ് പിന്നെ nifty ബാങ്കിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞിട്ടുള്ള ലെവൽ ഇതായിരുന്നു. അപ്പർ സൈഡിലേക്ക് ഈ ഒരു ലെവലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഇതിൻ്റെ താഴെ ട്രേഡ് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എസ് എൽ ആണ്. ഇതിൻ്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിലും ഇത് ഒഴിവാക്കിയിട്ട് ഇതിൻ്റെ താഴെ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും എസ് എൽ ആണ്. അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിലേക്കാണെന്നുണ്ടെങ്കിലും എസ് എൽ ആണ്. ഞാൻ ഈ മൂന്നെണ്ണം എന്തുകൊണ്ട് പറഞ്ഞു എന്ന് വെച്ചാൽ ക്ലിയർ ആയിട്ട് ഞാൻ വോയിസ് അയച്ചിട്ടുണ്ട്. ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്യുക, ഒരു എസ് എൽ കിട്ടിക്കഴിഞ്ഞാൽ നിർത്തിക്കോളൂ, കാരണം മാർക്കറ്റ് വോളട്ടൈലാണ്, റേഞ്ചിലാണെന്നുള്ളത്. ഞാൻ nifty യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് ക്ലോസ് ചെയ്തിട്ട് അഗെയിൻ ഒരു നാൽപ്പത് പോയിന്റ് മൂവോളം താഴത്തേക്ക് വന്നിട്ടുണ്ട്. ബട്ട് ഒരു ഗ്രേറ്റ് മൂവ് ഒന്നും അല്ല, സത്യമാണ്. ബട്ട് എന്നാലും നമ്മൾ പറയുമ്പോൾ ഓക്കെ, ചെറിയ ട്രേഡെങ്കിൽ ചെറിയ ട്രേഡ് കിട്ടിയിട്ടുണ്ട് എന്ന് പറയാൻ പറ്റും. ബട്ട് bank nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടോട്ടൽ വോളട്ടൈൽ ആയിരുന്നു, സൈഡ് വൈസ് ആയിരുന്നു എന്നുള്ളതാണ് റിയാലിറ്റി. സോ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നാളത്തേക്കുള്ള ചാർട്ട് എങ്ങനെയായിരിക്കണം നമ്മുടെ പ്ലാനിങ് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇപ്പോൾ ഞാനുള്ളത് nifty nifty യുടെ ചാർട്ടിലാണ്. സി nifty യുടെ ചാർട്ടിൽ ആദ്യം എനിക്ക് പറയാനുള്ള കേസ് എന്താണെന്ന് വെച്ചാൽ nifty ബാങ്കിൻ്റെ ചാർട്ടിലേക്കാണ് ഞാൻ വരാൻ പോകുന്നത്. സി nifty ബാങ്കിൻ്റെ ചാർട്ടിൽ ഇപ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാണ്ട പറഞ്ഞു തരാണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് മാർക്കറ്റ് ഉള്ളത് ഈ ഒരു ലെവൽ മുതൽ, അതായത് ഏകദേശം ട്വൻറ്റി ഫസ്റ്റ് മുതൽ പിന്നെ ട്വൻറ്റി സെക്കൻഡ് മുതൽ ഏകദേശം ഒരു റേഞ്ചിലാണ് മാർക്കറ്റ് ഉള്ളത്. ആ റേഞ്ച് എന്ന് പറയുന്നത് ഫിഫ്റ്റി വൺ തൗസൻഡ് ആണ്. On the upper side fifty one five fifty എന്നുള്ള ലെവലാണ്. സോ ഈ ഒരു അഞ്ഞൂറ്റൻപത് പോയിന്റ് റേഞ്ച് എന്ന് പറഞ്ഞാൽ ഇൻ ടോട്ടൽ ഒരു റേഞ്ച് മാർക്കറ്റ് ഐഡൻറ്റിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു റേഞ്ചിൻ്റെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്താലോ താഴത്തേക്ക് ബ്രേക്ക് ചെയ്താലോ നമുക്ക് ക്ലിയർ മൂവുകൾ കിട്ടുള്ളൂ.
ബട്ട് ഇന്നത്തെ മൂവിലടക്കം നമുക്ക് മനസ്സിലാവുന്നത് മാർക്കറ്റിൽ പിന്നെ അപ്പർ അപ്പർ സൈഡിലേക്ക് ചെല്ലുമ്പം അവിടുന്ന് ഒരു ഷാർപ്പ് സെൽ ഓഫ് നമുക്ക് കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഇന്നത്തെ മൂവ് എന്തുകൊണ്ട് ഉണ്ടായി എന്ന് വെച്ചാൽ കാരണം എന്ന് എനിക്കറിയില്ല. ബട്ട് കാരണം പിന്നെ മൂവ് ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, ഇവിടെ നമുക്ക് ആക്സിസ് ബാങ്ക് എന്ന് കാണാൻ പറ്റും. ആക്സിസ് ബാങ്കിൽ ആ ഒരു സമയത്ത് ഒരു ഷാർപ്പ് മൂവ് ഉണ്ടായിട്ടുണ്ട്. ആൻഡ് പിന്നെ I C C അല്ല, സോറി, കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു പുഷ് ആ ഒരു സമയത്ത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ആൻഡ് പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ എസ് ബി ഐ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് എസ് ബി ഐയിലും ഷാർപ്പായിട്ടുള്ളൊരു മൂവ് ഉണ്ടായിട്ടുണ്ട്. ആൻഡ് അത് കാരണം എന്തായിട്ടുണ്ട്, nifty പിന്നെ ബാങ്ക് ഒരു ഒരു ഒരൊറ്റ ക്യാൻഡിൽ വെച്ചിട്ടൊന്ന് ഷൂട്ടായി പോയിട്ടുണ്ട്. അത് സസ്റ്റെയിൻ ആയിട്ടില്ല എന്നുള്ളതൊക്കെ സംഭവം റിയാലിറ്റിയാണ്. Again fifty fifty one five hundred താഴെ തന്നെ സസ്റ്റെയിൻ ചെയ്ത് ക്ലോസും ചെയ്തിട്ടുണ്ട് മാർക്കറ്റ്. ആൻഡ് ഇനി നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആകെ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ ഈ ഒരു ലെവലിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ടതുണ്ട്. അതായത് ട്വൻറ്റി ഫൈവ് വൺ ഫോർട്ടി എന്നുള്ള, sorry, twenty five two forty എന്നുള്ള ലെവലിൽ നമ്മൾ വാച്ച് ചെയ്യണം. Twenty five two forty two forty എന്നാണ് ലാസ്റ്റ് ഒരു ബൈയിങ് വന്നിട്ടുള്ളത് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഓൺ the upper side നമുക്ക് നിയറസ്റ്റ് വരാൻ പോകുന്ന റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ പിന്നെ ട്വൻറ്റി ഫൈവ് ടു നയൻറ്റി എന്നുള്ള ഈ ഒരു ലെവലായിരിക്കും. ടു നയൻറ്റി ഓർ ത്രീ ഹൺഡ്രഡിന് നമുക്ക് എടുക്കാൻ പറ്റും. സോ മാർക്കറ്റിൽ പ്രോപ്പറായിട്ടൊരു ബ്രേക്ക് ഔട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ നമ്മൾ വാച്ച് ചെയ്യുക. അതായത് twenty five two forty and twenty five three hundred മുകളിലേക്കുള്ള മൂവ് ആണെന്നുണ്ടെങ്കിൽ എഗെയിൻ മുകളിൽ അത്ര ഭയങ്കരമായിട്ടുള്ളൊരു ടാർഗറ്റിനോ കാര്യങ്ങളോ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റില്ല. മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ എസ് എൽ എസ് സ്ട്രിക്റ്റ് ആയിട്ട് ട്രയൽ ചെയ്ത് മുകളിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഏതൊരു പോയിന്റിലും സെൽ ഓഫ് വരാനുള്ള സാധ്യതയുണ്ട്. സെൽ ഓഫ് എന്ന് പറയുന്നത് നല്ല രീതിയിലുള്ള സെൽ ഓഫുകളും കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഓവർ അഗ്രസീവായിട്ട് മുകളിലേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. ഓവർ അഗ്രസീവ് എന്ന് പറയുമ്പോൾ ക്വാണ്ടിറ്റിനെ കുറക്കുക എന്നുള്ളത് മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. സി അതെന്തായാലും മുകളിലേക്ക് പോകും എന്നുള്ളൊരു അപ്രോച്ച് ഒഴിവാക്കുക. സിസ്റ്റമാറ്റിക് ആയിട്ട് എസ് എല്ലിനെ കീപ്പ് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഈ പറയുന്നതിൻ്റെ പിന്നെ സിമ്പിളായിട്ടുള്ള മീനിങ് എന്ന് പറഞ്ഞാൽ. ആൻഡ് what if market പിന്നെ ടു ഫോർട്ടീനെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്ത് താഴത്തേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ, സി താഴത്തേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് പിന്നെ നിന്ന് ട്രേഡ് ചെയ്തിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഷാർപ്പായിട്ടുള്ളൊരു മൂവ് നമുക്ക് കാണാൻ പറ്റും. അതത്ര പിന്നെ ഹെവി ടാർഗറ്റുകൾ കിട്ടുന്ന മൂവ് ആയിരിക്കില്ല, ബട്ട് ഷാർപ്പായിട്ടുള്ള മൂവ് ആയിരിക്കും നമുക്ക് കിട്ടാൻ പോകുന്നത്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഒരു ലെവൽ വരെയൊക്കെ ആയിരിക്കും. അതായത് twenty five one seventy five എന്നുള്ള ഈ ഒരു ലെവലിലേക്ക് നമുക്ക് വാച്ച് ചെയ്യാം. Twenty five one seventy five further down move കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പിന്നെ ഈ ഒരു ലെവലിൻ്റെ താഴെ, അതായത് ട്വൻറ്റി ഫൈവ് വൺ ട്വൻറ്റി എന്നുള്ള ലെവലിലേക്ക് താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമേ താഴത്തേക്കുള്ള ഫെർദർ സ്ട്രോങ് ആയിട്ടുള്ള ഡൗൺ മൂവുകൾ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. When it comes to Nifty bank, Nifty ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇത് നാളത്തേക്ക് ഇവിടുന്ന് ക്ലിയർ ആയിട്ട് നമുക്ക് റിജക്ഷൻ കാണാൻ പറ്റുന്നുണ്ട്. സോ ആസ് ഓഫ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി വൺ ട്രിപ്പിൾ ഫൈവ് എന്നുള്ള ഈ ഒരു ലെവലാണ്. ഫിഫ്റ്റി വൺ ട്രിപ്പിൾ ഫൈവിനാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഫിഫ്റ്റി വൺ ത്രീ ഹൺഡ്രഡ് എന്നുള്ള റേഞ്ചാണ്. സി ടു ഫിഫ്റ്റി ഫൈവ് പോയിന്റ്സിൻ്റെ റേഞ്ച് ഉണ്ട്. ഈ ഒരു റേഞ്ച് ക്ലിയർ ആയിട്ട് ഒരു നോ ട്രേഡ് സോൺ ആണെന്ന് തന്നെ നമുക്ക് പറയാം. ഇനി ഇൻ ബിറ്റ്വീൻ അതിൻ്റെ ഇടയിൽ ട്രേഡ് വരുന്നതെന്നുണ്ടെങ്കിൽ വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ സ്കാൽപ്പിംഗ് എന്നുള്ള രീതിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ആ ഒരു റേഞ്ച് മാർക്കറ്റ് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞു. ഇനി അതിൻ്റെ ഉള്ളിൽ ട്രേഡിനെ ഓവറായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അഗെയിൻ നമുക്ക് എസ് എല്ലിൻ്റെ പെരുമഴയായിരിക്കും കിട്ടാൻ പോകുന്നത്. സോ ഈ രണ്ട് ലെവലിനെ വാച്ച് ചെയ്യുക. ഈ ഒരു ലെവൽ നിന്നിട്ട്, അതായത് നാളെയും കൂടി ഈ ഒരു റേഞ്ചിൽ മാർക്കറ്റ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത എക്സ്പയറി നല്ലൊരു എക്സ്പയറി നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. സോ ടൈറ്റ് റേഞ്ചിലാകുമ്പോൾ നല്ലൊരു എക്സ്പയറി നമുക്ക് പ്രതീക്ഷിക്കാം. സോ നാളെയും ഈ റേഞ്ചിനുള്ളിൽ തന്നെ മാർക്കറ്റ് ട്രേഡ് ചെയ്യട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കുക എന്നുള്ളതാണ്. ആൻഡ് ഗോൾഡ് പോലെയുള്ള ഇൻസ്ട്രുമെൻറ്റിൽ നമുക്ക് ട്രേഡ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ആൻഡ് അതിനകത്ത് പോവുക, ട്രേഡ് ചെയ്യുക, ജീവിക്കാനുള്ള കാശ് നമുക്ക് അതിനകത്ത് നിന്ന് ഉണ്ടാക്കാം. ജീവിക്കാനെന്ന് പറഞ്ഞാൽ അത്യാവശ്യത്തിൽ ലാവിഷായിട്ട് ജീവിക്കാനുള്ള കാശ് നമുക്ക് അതിനകത്ത് ഉണ്ടാക്കാന്നുള്ളതാണ്. നമ്മളൊക്കെ ട്രേഡേഴ്സ് ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. ട്രേഡേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും എന്തല്ല, ട്രേഡ് ചെയ്തിട്ട് കോടീശ്വരന്മാരായിട്ടുള്ള ആളുകൾ വളരെ ചുരുക്കമാണ്. ഇൻവെസ്റ്റേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ബിസിനസ് ബിസിനസ്സുകാരായിരിക്കാം. സോ ട്രേഡ് ചെയ്യാനിരിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു പിന്നെ നമ്മൾ റിയലൈസ് ചെയ്യുക എന്നുള്ളതാണ്. യൂട്യൂബിൽ കാണുന്ന ഭയങ്കരമായിട്ടുള്ള പ്രോഫിറ്റ്, ആ ഒരു പ്രോഫിറ്റിലേക്കൊക്കെ നമുക്ക് എത്താൻ പറ്റും. അവരൊന്നും ഉണ്ടാക്കുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്. ബട്ട് ആ ഒരു പോയിന്റിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അത്രയും സ്ട്രഗിൾ നമ്മൾ എടുക്കേണ്ടതുണ്ട്, അത്രയും എക്സ്പീരിയൻസ് നമുക്ക് മാർക്കറ്റിൽ വേണ്ടതുണ്ട് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് മാത്രം നമ്മുടെ ഗോൾസിനെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ് പിന്നെ ഈ ഒരു പോയിന്റിൽ എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്. ആൻഡ് അഗെയിൻ പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ഓവർ അഗ്രസീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് അഗെയിൻ പറഞ്ഞു എന്നുള്ള കേസ്. സോ താഴത്തേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ത്രീ ഹൺഡ്രഡ് താഴെ സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. And again fifty one thousand and further down move കിട്ടണമെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി തൗസൻഡ് നയൻ ഫിഫ്റ്റി എന്നുള്ള ലെവലിൻ്റെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. When it comes to upper side, upper സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒരു എന്താ പറയുക, പ്രോപ്പറായിട്ടൊരു ബ്രേക്ക് ഔട്ടും കാര്യങ്ങളൊക്കെ നിന്ന് ട്രേഡ് ചെയ്തിട്ട് ബ്രേക്ക് ഔട്ടോ കാര്യങ്ങളൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൻ്റെ മുകളിലായിട്ട് അപ്രോച്ച് സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ നമുക്ക് അടുത്ത ടാർഗറ്റ് ആയിട്ട് വരാൻ പോകുന്നത് ഈ ഒരു ലെവലിലേക്ക്, അതായത് സെവൻ ഫിഫ്റ്റി എന്നുള്ള ലെവലിലേക്കും ആൻഡ് സെവൻ ഫിഫ്റ്റിക്ക് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ നയൻ ഹൺഡ്രഡ് എന്നുള്ള ലെവലിലേക്കൊക്കെ ഉള്ള ടാർഗറ്റ് നമുക്ക് ഓപ്പൺ ആയിട്ട് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ പിന്നെ എത്രത്തോളം നമുക്ക് അവിടെ നിന്ന് ട്രേഡ് ചെയ്യുന്നു അത്രത്തോളം നമുക്ക് ബെറ്റർ ആയിരിക്കും. ആൻഡ് ഓവറായിട്ടുള്ള അഗ്രസീവ് ആയിട്ടുള്ള റേഞ്ച് ട്രേഡുകൾ ഈ ഒരു റേഞ്ചിൽ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ ഇനി നാളത്തെ എക്സ്പയറി ഇൻസ്ട്രുമെൻറ്റിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിൻ സർവീസിൻ്റെ എക്സ്പയറി ആണ് നാളെ വരുന്നത്, ഫിൻ nifty യുടെ എക്സ്പയറി ആണ് നാളെ വരാൻ പോകുന്നത്. So on the lower side ഞാൻ എടുക്കാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് ഈ ഒരു ലെവലിനെയാണ്. അതായത് ഇന്ന് മാർക്കറ്റിൽ ലാസ്റ്റ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു സപ്പോർട്ട് ലെവലായിട്ടുള്ള ഈ ഒരു ലെവലിനെ ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇവിടെ ഈ ഒരു ലെവലിലേക്ക് ഇതിനൊന്ന് പ്ലേസ് ചെയ്യുന്നുണ്ട്. അതായത് ട്വൻറ്റി ത്രീ സെവൻ ഹൺഡ്രഡ് എന്നുള്ള ലെവലിലേക്ക് ഞാൻ ഇതിനൊന്ന് പ്ലേസ് ചെയ്യുന്നുണ്ട്. ഓൺ the upper side ഞാൻ എടുക്കാൻ പോകുന്നത് ട്വൻറ്റി ത്രീ സെവൻ സിക്സ്റ്റി എന്നുള്ള ഈ ഒരു റേഞ്ചിനായിരിക്കും. സോ ഈ ഒരു രണ്ട് റേഞ്ചിനെ വാച്ച് ചെയ്യുക. ഈ റേഞ്ചിൻ്റെ താഴെ മുകളിലായിട്ടായിരിക്കും നമുക്ക് എക്സ്പയർ റിലേറ്റഡ് മൂവ് ഉണ്ടാവുക. സോ ഈ രണ്ട് റേഞ്ചിനെ നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് അഗെയിൻ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മൾട്ടിപ്പിൾ സപ്പോർട്ട്സുകൾ മാർക്കറ്റിലുണ്ട്. എക്സ്പയറി ആയതുകൊണ്ട് തന്നെ എക്സ്പയറിയിൽ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമുണ്ട്, നാളെ ഫിൻ nifty യുടെ എക്സ്പയറി ആയതുകൊണ്ട് ഫിൻ nifty യും അതുപോലെ തന്നെ bank nifty യും ചിലപ്പോൾ ഒന്ന് സൈഡ് വേസിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. കാരണം പ്രീവിയസ് എക്സ്പയറീസ് നമുക്ക് കാണിച്ചിരുന്ന അതാണ്. ആൻഡ് nifty യുടെ എക്സ്പയറീസിൽ മാത്രം അത്യാവശ്യം മൂവുകൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. When comes to other expiries എല്ലാം തന്നെ സ്റ്റക്കായിട്ട് കിടക്കുന്ന നമുക്ക് കാണാൻ പറ്റുന്നത് അല്ലേ. സോ ഈ രണ്ട് ലെവലിനെ വാച്ച് ചെയ്യുക. അഗെയിൻ നമ്മൾ പിന്നെ എച്ച് ഡി എഫ് സി ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പ്രീവിയസ്ലി നമ്മൾ പറഞ്ഞിട്ടുള്ളത് പിന്നെ വൺ സിക്സ് ത്രീ സീറോ എന്നുള്ളതായിരുന്നു. വൺ സിക്സ് ത്രീ സീറോ താഴെ വന്നു കഴിഞ്ഞാൽ വൺ സിക്സ് ടു സീറോ വരെയുള്ള ടാർഗറ്റാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായത് ഇന്നലത്തെ വീഡിയോയിൽ. ബട്ട് അവിടേക്ക് എത്തിയിട്ടില്ല മാർക്കറ്റ്. ബട്ട് എന്നാലും നമ്മുടെ പിന്നെ നിയറസ്റ്റ് സപ്പോർട്ട് ലെവലിന്റെ താഴെയായിട്ടാണ് മാർക്കറ്റ് ഉള്ളത്. സോ ആസ് ഓഫ് നമുക്ക് വാച്ച് ചെയ്യേണ്ടത് വൺ സിക്സ് ത്രീ സീറോ എന്നുള്ള ലെവലാണ്. ത്രീ സീറോ താഴെയാണെന്നുണ്ടെങ്കിൽ ഒരു negative to sideways bias തന്നെ അതിനകത്ത് കീപ്പ് ചെയ്യേണ്ടതുണ്ട്. അതിന്റെ മുകളിൽ പോയാൽ മാത്രമേ ഒരു ബുള്ളിഷ് സെന്റിമെന്റ് അതിനകത്ത് ഉണ്ടാവുള്ളൂ. Again I C I C I ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ നമുക്ക് ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. അതായത് വൺ ടു ത്രീ ടു എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു ലെവലിന്റെ മുകളിലേക്ക് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ, ഒരു ഫിഫ്റ്റീൻ മിനിറ്റ് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാലേ മൂവ്മെൻറ്റ് കിട്ടുള്ളൂ. ആൻഡ് അഗൈൻ കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ബേസ് എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. അതായത് വൺ സെവൻ സെവൻ ടു എന്നുള്ള ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. സെവൻ ടുയുടെ താഴെ വന്നാൽ മാത്രമേ ഒരു എഗെയിൻ ഒരു ഡൗൺ മൂവ് ഉണ്ടാവുകയുള്ളൂ. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. When it comes to Axis ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആക്സിസ് ബാങ്കിൽ ലാസ്റ്റ് സപ്പോർട്ടായിട്ട് നമുക്ക് വരാൻ പോകുന്ന point one one eight four എന്നുള്ള ലെവലാണ്. വൺ വൺ എയ്റ്റ് ഫോറിനെ വാച്ച് ചെയ്യുക. അതിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ചെറിയൊരു വീക്ക്നസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് ഇൻഫിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന ലാസ്റ്റ് ബ്രേക്ക് ഔട്ട് ലെവലായിട്ടുള്ളത് വൺ നയൻ ഫൈവ് സീറോ എന്നുള്ള പോയിന്റാണ്. വൺ നയൻ ഫൈവ് സീറോയുടെ താഴെ വന്നാൽ മാത്രം നമുക്കൊരു വീക്ക്നസ് നമുക്ക് അതിനകത്ത് പ്രതീക്ഷിക്കാം. ആൻഡ് അഗെയിൻ പിന്നെ ടി സി എസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ആസ് ഓഫ് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ നിയർ ടൈം സപ്പോർട്ടായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ ഇതാണ്. സോ ആ ഒരു ലെവലിന്റെ താഴെയാണ്. സോ അതുകൊണ്ട് തന്നെ നമുക്കൊരു പിന്നെ ഫോർ ഫൈവ് ഡബിൾ സീറോ വരെയുള്ള ഒരു ടാർഗറ്റൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. ബട്ട് ക്ലിയർ കട്ട് മൊമെൻറ്റം കിട്ടണമെന്നുണ്ടെങ്കിൽ ഫോർ ഫൈവ് ഡബിൾ സീറോ എന്നുള്ള ലെവലിന്റെ താഴത്തേക്ക് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. അത് അപ്പർ സൈഡ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോർ ഫൈവ് സിക്സ് സീറോ എന്നുള്ള ലെവലിന്റെ മുകളിലേക്കും പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. ആൻഡ് റിലയൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമുക്ക് വാച്ച് ചെയ്യേണ്ടത് ത്രീ സീറോ വൺ സീറോ എന്നുള്ള ലെവലിലാണ്. ത്രീ സീറോ വൺ സീറോയുടെ മുകളിലാണെന്നുണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് മൊമെൻറ്റം തന്നെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുണ്ട്. ബ്രേക്ക് ഡൗൺ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിലും അതുപോലെ തന്നെ നമ്മളുടെ പിന്നെ ട്രെൻഡ് ലൈനെയും പ്രോപ്പറായിട്ട് താഴത്തേക്ക് ബ്രേക്ക് ഡൗൺ ചെയ്യേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ പ്രോപ്പറായിട്ടുള്ള മൂവുകൾ നമുക്കവിടെ കാണാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.